നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അകന്ന ബന്ധു എന്നെ വിളിച്ചു ചോദിച്ചു, മമ്മൂക്കായ്ക്ക് എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു, എന്ത് സംഭവിച്ചു? എന്തോ ക്യാൻസറാണ്, അസുഖമാണെന്നൊക്കെ പറയുന്നു, മമ്മൂക്ക മരിച്ചു പോവോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും മരിച്ചു പോകും. അവിടെ നിന്ന് അയ്യോ എന്നൊരു ശബ്ദം കേട്ടു. എന്നിട്ട് ഒരു നിമിഷത്തെ നിശബ്ദത. ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് പറ്റിയത്? അല്ല, എന്താണ് ചേട്ടൻ പറഞ്ഞത്? മമ്മൂക്ക മരിച്ചു പോന്നു. ഞാൻ പറഞ്ഞു, താൻ മരിക്കില്ലേ? അപ്പോഴാണ് അയാൾക്ക് ശരിക്കും ബോധം തെളിഞ്ഞത്. അല്ല, അത് ശരിയാണ്. ഞാൻ പറഞ്ഞു, എന്ന് പറഞ്ഞതുപോലെ Mammootty യും എന്നെങ്കിലും ഒരിക്കൽ മരിക്കും. അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോഴത്തെ അസുഖം. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, പലരും പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. സിനിമാ രംഗത്ത് അദ്ദേഹവുമായി അടുത്തിടപഴകുന്ന പലരുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. രോഗത്തിൻ്റെ ഒരാരംഭം മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നും ഇല്ല. രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ച് തിരിച്ചു വരും. ആ പയ്യന് സമാധാനമായി. ഇതാണ് മനുഷ്യരുടെ ആകാംക്ഷ. ഇവിടെ ഓൺലൈൻ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ Mammootty യുടെ രോഗത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങളോ ശരിയായ പ്രചരണങ്ങളോ ഒക്കെ നടക്കുന്നത്. മറ്റൊരു അച്ചടി മാധ്യമത്തിലോ ടി വി ചാനലിലോ ഒന്നും ഞാൻ ഈ ന്യൂസുകൾ കണ്ടില്ല. കാരണം Mammootty യെപ്പോലെ ഒരു മഹാനടൻ്റെ രോഗവിവരം മറച്ചു വെക്കുക എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്നാൽ ആദ്യമായി ഈ ന്യൂസ് വെളിയിലേക്ക് വരുന്നത് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിലൂടെയാണ്. അതിനു മുമ്പ് എക്സിൽ വരുൺ എന്ന് പറയുന്ന ഒരാൾ പങ്കുവച്ച ഒരു ട്വീറ്റിൽ നിന്നാണ് ശരിക്കും ഇംഗ്ലീഷ് മാധ്യമം ഇത് റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ട് കണ്ടിട്ടാണ് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്. രണ്ട് വീഡിയോ ഷാജൻ ചെയ്തു എന്നാണ് എൻ്റെ അറിവ്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊക്കെ മറുനാടൻ ഷാജൻ അന്തരിച്ചു എന്ന് പറഞ്ഞ് ആദരാഞ്ജലികൾ എന്ന് പറയുന്ന കുറിപ്പോടുകൂടി ഷാജനെ തെറി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ് വന്നത്. അത് Mammootty ഫാൻസായിരിക്കാം. ഇന്നലെ ഞാൻ യാദൃശ്ചികമായി മറ്റൊരു വീഡിയോ കണ്ടു. I to I channel എന്ന് പറയുന്ന സുനിൽ മാത്യു നടത്തുന്ന ചാനലിൽ ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. മറുനാടൻ ഷാജനെ പുലഭ്യം പറഞ്ഞുകൊണ്ടാണ് I to I Sunil ചെയ്തിരിക്കുന്നത്. അതായത് എവിടുന്നോ കേട്ട വാർത്ത കേട്ട് ഷാജൻ ന്യൂസ് ചെയ്തു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടി ഷാജനെ പൊങ്കാലയിട്ടു. ആ ചരിത്രമൊക്കെ പറഞ്ഞാണ് ചെയ്തത്. എന്തിനാണ് ഷാജ ഇങ്ങനെ വാർത്തകൾ കൊടുക്കുന്നത്, ഇങ്ങനെ തെറി കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് സുനിൽ ചെയ്തത്, ഒരു ഉപദേശം പോലെ. എന്നാൽ I to I സുനിലിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് മാത്രമല്ല, ഈ നമ്മുടെ യൂട്യൂബിൽ ഈ ന്യൂസ് ചാനലുമായിട്ട് വരുന്നവരോ അല്ലെ യൂട്യൂബർമാരോടോ ഒക്കെ എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ പരസ്പരം ഇങ്ങനെ ചെളിവാരി എറിയരുത്. I to I Sunil ഷാജനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായൊരു വിവരം കിട്ടിയിട്ടുണ്ടോ? ഷാജന് Mammootty യുമായി അടുപ്പമുള്ള, വളരെ അടുപ്പമുള്ള ആന്റോ ജോസഫ്, ജോബി ജോർജ് തടത്തിൽ, അങ്ങനെയുള്ളവരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ട്. അതല്ലാത്ത കുറച്ച് പേരുമുണ്ട്. അവരിൽ നിന്നൊക്കെ കൃത്യമായി വാർത്തകൾ ശേഖരിച്ചിട്ട് തന്നെയായിരിക്കണം ഷാജൻ ഇത് ചെയ്തിരിക്കുന്നത്. ആ വാർത്ത പൊതുജനത്തിൻ്റെ ഇടയിലേക്ക് വിടേണ്ടത് ആവശ്യമാണോ ആവശ്യമില്ലയോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. എന്തായാലും വ്യാജവാർത്തയാണ് ഷാജൻ കൊടുക്കുന്നതെന്ന് സുനിലോ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയക്കാരോ പറയുന്നത് തെറ്റാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഷാജനുമായിട്ട് രണ്ടോ മൂന്നോ തവണ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ I to I സുനിലുമായി ഒരു പ്രാവശ്യവും ഫോണിൽ സംസാരിച്ചിട്ടുള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പരസ്പരം ചെളിവാരി എറിഞ്ഞ് നമുക്ക് ആരെയും അധിക്ഷേപിക്കാതിരിക്കാം എന്നൊരു അഭ്യർത്ഥന എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ വെക്കുകയാണ്. ഇനി മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചത്? Mammootty ഈ അടുത്ത കാലത്ത് തുടർച്ചയായി വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതെന്തോ ഒരു രോഗത്തിൻ്റെ സിംറ്റമാണ് എന്ന് തോന്നിയിട്ടാവണം വിശദമായി പരിശോധനയ്ക്ക് പോയത്. പരിശോധനയ്ക്ക് പോയപ്പോൾ ഇങ്ങനെ കോളൻ ക്യാൻസറിൻ്റെ ഒരു ആരംഭം, റേഡിയേഷനിലൂടെ മാറ്റാവുന്ന ഒരു തുടക്കം, അതാണ് സംഭവിച്ചത്. അത് വാർത്തകളിലൂടെ പുറം ലോകം അറിയണം എന്ന് Mammootty ആഗ്രഹിച്ചിരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അത് മറ്റ് ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടല്ല. Mammootty യെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ടല്ലോ. അവരുടെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാക്കണ്ട എന്നുള്ളത് മാത്രമായിരിക്കണം Mammootty യുടെ ലക്ഷ്യം. അല്ലാതെ Mammootty ക്ക് അസുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ചാൻസ് നഷ്ടപ്പെടുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല. ഒരു സ്വാഭാവികമായ മരണം അദ്ദേഹത്തിനുണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞാലും അദ്ദേഹം ജനഹൃദയങ്ങളിൽ ജീവിക്കും, ചലച്ചിത്ര വിഹായസിൽ ജീവിക്കും, സിൽവർ സ്ക്രീനിൽ ജീവിക്കും. എങ്ങനെയെന്നല്ലേ നിങ്ങൾ കണ്ടു കാണും, രേഖാചിത്രം എന്ന സിനിമയിൽ എ I സാങ്കേതിക വിദ്യയിലൂടെ അദ്ദേഹത്തിൻ്റെ പഴയകാല ആ ദൃശ്യം സ്ക്രീനിൽ കണ്ടത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അതേപോലെ എ I സാങ്കേതിക വിദ്യയിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇനിയും നിർമ്മിക്കാൻ കഴിയും, അദ്ദേഹം ജീവനോടെ ഇല്ലെങ്കിലും. അതുകൊണ്ട് കാലങ്ങളോളം അല്ലെങ്കിൽ മലയാള സിനിമയുള്ള കാലത്തോളം Mammootty യോ Mohanlal ഇനെയോ അവിടെ നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല, ജനഹൃദയങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല. അത്രത്തോളം അടയാളം പതിപ്പിച്ചവരാണവർ. മലയാള സിനിമയ്ക്ക് സമഗ്ര സംഭാവന ചെയ്തു എന്ന് മാത്രമല്ല, അവരെല്ലാവരും സാമൂഹിക രംഗത്തും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആതുര സേവന രംഗത്തായാലും മറ്റ് സാമൂഹിക രംഗങ്ങളിലും. അതുകൊണ്ടൊക്കെ അവരെ മാറ്റി നിർത്താൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ രാജ്യം പത്മശ്രീ നൽകിയൊക്കെ ആദരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള Mammootty ക്ക് ഇങ്ങനെയൊരു രോഗം വന്നു എന്ന് പറഞ്ഞാൽ പോലും ആരാധകർക്ക് താങ്ങാൻ കഴിയില്ല. അവരാണ് മറുനാടൻ ഷാജനെ പൊങ്കാലയിട്ടത്, നിരന്തരമായി കമൻറ്റിലൂടെ വന്ന് ചീത്ത വിളിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ സുഹൃത്തുക്കളെ, എനിക്ക് പരിചയമുള്ള കാലത്തോളം അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. അദ്ദേഹം ആഹാരകാര്യങ്ങളിൽ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നു. ആ ആദ്യകാലത്ത് എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ സിഗരറ്റ് വലിക്കുമായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ജോൺ പ്ലേയേഴ്സ് എന്ന് പറയുന്ന സിഗരറ്റ് ഒരു ടിന്നിലാണ് കൊണ്ടുവരിക. ഡബ്ബിംഗ് തിയേറ്ററിലൊക്കെ വന്ന് ഇടയ്ക്ക് വന്നിരുന്ന് വലിക്കുന്നത് കാണാം. അതിൽ നിന്ന് സിഗരറ്റ് മേടിച്ച് ഞങ്ങളുമൊക്കെ വലിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം അതും അവസാനിപ്പിച്ചു. ഇന്ന് വരെ മദ്യപിക്കുകയോ വലിയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് തിമിർക്കുകയോ ഒന്നും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ആരോഗ്യം, സിനിമ, ഇതിൽ ശ്രദ്ധാലുവായിരുന്നു. ഈയൊരു പ്രായത്തിലും അദ്ദേഹം എക്സർസൈസ് ചെയ്യുകയും ആരോഗ്യം സംരക്ഷിക്കുകയും ആഹാരകാര്യങ്ങളിൽ നിഷ്ഠ പാലിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എല്ലാവരോടും സിനിമാക്കാർ പറയുമായിരുന്നു, ദാ Mammootty യെ കണ്ടുപിടിക്കുക. എന്തായാലും Mammootty യുടെ ആരോഗ്യാവസ്ഥയിൽ ഉത്കണ്ഠപ്പെടുന്ന ഒരുപാട് മലയാളികളുണ്ട്. അത് ഫാൻസ് മാത്രമായിക്കൊള്ളുന്നതല്ല, അദ്ദേഹത്തിൻ്റെ അഭിനയസിദ്ധി ആകർഷിച്ചിട്ടുള്ള, അത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് മലയാളികൾ ഇങ്ങനെയൊരു ന്യൂസ് വെളിയിൽ വന്നത്, അല്ലെങ്കിൽ ആദ്യമായി അത് മറുനാടൻ ഷാജൻ വീഡിയോ ചെയ്തതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം Mammootty യുടെ ലക്ഷക്കണക്കായ ആരാധകർ, അവരുടെ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളിലൂടെ Mammootty സുഖം പ്രാപിച്ചു വരും എന്ന് ഷാജൻ വിശ്വസിച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ തന്നെ Mohanlal ശബരിമലയിൽ പോയി Mammootty യുടെ പേരിൽ ഉഷപൂജ നടത്തിയത് കണ്ടില്ലേ? അത് പൊതുജനം അറിയണം എന്ന് കരുതി Mohanlal ചെയ്തതല്ല. പക്ഷേ ആരോ അടുത്ത സുഹൃത്തുക്കളോ അല്ലെ അറിയാവുന്നവരോ ആ ഉഷപൂജയുടെ റെസിപ്റ്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി. ആ പ്രാർത്ഥനയെക്കുറിച്ച് Mohanlal ഇൻ്റെ ദർശനത്തിൻ്റെ വീഡിയോ ഒക്കെ വൈറലാക്കി. Mohanlal സ്നേഹപൂർവ്വം പറഞ്ഞത്, എൻ്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടിയും എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, അതിനാണ് ഞാൻ മല കയറിയതെന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് അവിശ്വസിക്കേണ്ടതില്ല. ആ പ്രാർത്ഥന ഫലിക്കും. സാധാരണ ജനങ്ങളുടെ ഉള്ളറിഞ്ഞുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അതും Mammootty ക്ക് ഫലിക്കട്ടെ എന്ന് കരുതിയായിരിക്കണം അങ്ങനെ ഒരു വാർത്ത ഷാജൻ പുറത്തറിയിച്ചത്. അല്ലെങ്കിൽ തന്നെ രോഗം എന്ന് പറയുന്നത് ഒരു പാപമല്ലല്ലോ. രോഗമെന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് സ്വാഭാവികമായി ഉണ്ടാവുന്നതല്ലേ? അതിൽ ഭയപ്പെടുന്നതെന്തിന്? അതിൽ നാണിക്കേണ്ടതെന്തിന്? I to I Sunil ഒരു കാര്യം പറഞ്ഞു, അതിനും എനിക്കൊരു ക്ലാരിഫിക്കേഷൻ തരാനുണ്ട്. ഷാജന് സിഫിലിസ് പിടിച്ചു എന്നിരിക്കട്ടെ, ഷാജൻ ഒരു ചികിത്സയ്ക്ക് പോകുന്നു, ആ ഡോക്ടറുടെ അടുത്ത് നിൽക്കുന്ന നഴ്സ് ഷാജൻ സ്കറിയയ്ക്ക് സിഫിലിസ് ആണ് എന്ന് വിളിച്ച് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് സുനിൽ ചോദിച്ചത്. സുനിൽ, അതിലൊരു വ്യത്യാസമുണ്ട്. സിഫിലിസ് എന്ന രോഗമുണ്ടാവുന്നത് എങ്ങനെയാണ് എന്ന് സുനിലിന് കൃത്യമായിട്ടറിയാം, അല്ലെ ജനങ്ങൾക്കും അറിയാം. അതിൻ്റെ ഒരു നാണക്കേട്, ഒരു അന്തസ്സുക്കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെയല്ലല്ലോ ക്യാൻസർ വരുന്നത്, അല്ലെങ്കിൽ മറ്റൊരു രോഗം വരുന്നത്. ഇത് രണ്ടും തമ്മിൽ സുനിൽ താരതമ്യപ്പെടുത്തിയത് ശരിയായില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഷാജനെ ന്യായീകരിക്കുകയില്ല, സുനിലിനെ കുറ്റപ്പെടുത്തുകയില്ല. രണ്ടുപേരുടെയും വാർത്തകൾ സ്ഥിരമായി കാണുന്ന ആളാണ് ഞാൻ. ഈ സമൂഹത്തിൽ തിന്മ പ്രവർത്തിക്കുന്നവർക്കെതിരെ പ്രതികരിക്കുന്നവരെ ഞാൻ മനസ്സാ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സുനിലിനെയും ഷാജനെയും ഇഷ്ടപ്പെടുന്നത് തന്നെ. അത് ഏത് വ്യക്തികളിൽ നിന്നും നോക്കാതെ അവർക്കെതിരെ ചാട്ടുളി പ്രയോഗം നടത്തുന്ന നിങ്ങൾ, നിങ്ങളാണ് ശരിക്കും മാധ്യമപ്രവർത്തകർ. ആ നിങ്ങൾ തമ്മിൽ പടവെട്ടുന്നത് കാണുമ്പോൾ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ, നിങ്ങൾ തമ്മിൽ എന്ന് പറയുന്നത് തെറ്റിപ്പോയി. ശരിക്കും സുനിൽ ഷാജനെ കുറ്റം പറയുമ്പോൾ അത് ശരിയാണോ എന്ന് ആലോചിക്കുക. ഷാജനും മറ്റു ചില മാധ്യമപ്രവർത്തകരെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ പേര് ഉപയോഗിക്കാറില്ല, ചില സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ സുനിൽ പേര് പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയായിരുന്നു. വിമർശിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷേ അതിലെ ശരിയും തെറ്റും കണ്ടെത്താൻ നമ്മളാളല്ലല്ലോ. പരസ്പരം ഈ ചെളിവാരിയെറിയൽ നമുക്ക് അവസാനിപ്പിക്കണം. Mammootty ക്കൊന്നും സംഭവിക്കില്ല. രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ ശക്തനായി അദ്ദേഹം ശക്തമായ കഥാപാത്രങ്ങളിലൂടെ ക്യാമറയ്ക്ക് മുമ്പിലെത്തും. ഇനിയും എത്രയോ മനോഹര വേഷങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഭ്രമയുഗം പോലെ ഒരു സിനിമ, ഒരു കഥാപാത്രം ചെയ്യാൻ അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം എത്രയോ പരീക്ഷണ ചിത്രങ്ങൾ, മൃഗയ പോലെ, സൂര്യമാനസത്തിലെ പുട്ടുറുമീസ് പോലെ, പൊന്തന്മാടയിലെ മാടയെ പോലെ, അങ്ങനെ പല പല പരീക്ഷണങ്ങൾ നടത്തി ജനങ്ങളെ വിസ്മയിപ്പിച്ച നടനല്ലേ. ആ നടനിൽ നിന്നും ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ മലയാള സിനിമയ്ക്ക് ലഭിക്കാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ജനങ്ങളെ, മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് മമ്മൂട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു മാസത്തെ റെസ്റ്റ് എന്ന് മാത്രം കരുതുക. ആ രോഗത്തിൻ്റെ ആരംഭമാണ്. പെട്ടെന്ന് തന്നെ ആ രോഗത്തെ കീഴ്പ്പെടുത്തി Mammootty ശക്തനായി തിരിച്ചു വരും എന്ന് നിങ്ങളോട് ഉറപ്പ് പറയുന്നു. ഈ രോഗം മറ്റ് മനുഷ്യർ അറിയരുത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മിച്ചു പോവുകയാണ്. ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ വൈസ് പ്രസിഡൻ്റായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം അന്തരിച്ചു. ഞങ്ങളെ വേദനിപ്പിച്ചൊരു മരണമായിരുന്നു. അദ്ദേഹം ഒരാഴ്ചയോളം ആശുപത്രിയിലുണ്ടായിരുന്നു, എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ. ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു, ആരും അറിയരുത്. അദ്ദേഹത്തിന് ഞാൻ രോഗാവസ്ഥയിലാണ്, ആരും എന്നെ വന്ന് കാണുന്നത് ഇഷ്ടമല്ല എന്നുള്ളതായിരുന്നു മക്കൾ പറഞ്ഞത്. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിനൊരു അറ്റാക്ക് ഉണ്ടാകുന്നു. അപ്പോഴാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. ഓടി ആശുപത്രിയിലെത്തി. ഞാൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ജിനു വി എബ്രഹാം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി, ഞങ്ങൾ മൂന്നുപേരും ചെല്ലുമ്പോൾ മരിച്ചിട്ടില്ല. കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ടാണ് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കവിത എഴുതിയത്, പൂജ്യം എന്ന് പറയുന്ന കവിത. അദ്ദേഹം ഐ സിയുവിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞത് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇറങ്ങി വന്നത്. ആ കാഴ്ച കാണാൻ കഴിയില്ല. ഇരുന്നൂറ് സിനിമകളിൽ എഴുന്നൂറിലധികം പാട്ടുകൾ എഴുതിയ, ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകൾ എഴുതിയ, ഒരുപാട് തിരക്കഥകൾ എഴുതിയ, ഒരുപാട് മൊഴിമാറ്റ ചിത്രങ്ങൾ മൊഴിമാറ്റിയ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ഞാനീ പറയുന്നത് അദ്ദേഹത്തോടൊരിക്കൽ ഞാൻ ചോദിച്ചു, എന്താണ് അസുഖമാണെന്ന് മനുഷ്യർ അറിഞ്ഞാൽ കുഴപ്പമെന്താണ്? അദ്ദേഹം പറഞ്ഞു, നമ്മൾ സിനിമയിൽ നിൽക്കുകയല്ലേ, പെട്ടെന്ന് ഒരു ന്യൂസ് പരക്കും, ആ അയാൾക്കൊക്കെ അസുഖമാണ്, ഇനി അയാളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാവും. ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹമൊന്നും ഇത് പുറത്ത് പറയണ്ട എന്ന് പറയുന്നത്. അദ്ദേഹം എഴുപത്തെട്ടാം വയസ്സിലും കർമ്മനിരതനായിരുന്നു. എന്നാൽ ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ അത് പുറത്തിറഞ്ഞാൽ ചിലപ്പോൾ മനുഷ്യർ തെറ്റിദ്ധരിച്ചാലോ? അതുകൊണ്ടായിരിക്കാം തൻ്റെ രോഗം ആരും അറിയരുത് എന്ന് പല സിനിമാ പ്രവർത്തകരും വിചാരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.